പണിക്കൂലിയിൽ വൻ ഓഫറുകളുമായി സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു, the biggest chain and bangle fest. ഈ ഓഫർ ജൂൺ 15 മുതൽ 30 വരെ മാത്രം. സഫ ജ്വല്ലറി.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ആദിവാസികൾക്ക് പുന്നപ്പുഴ കടന്ന് പുറം ലോകവുമായി ബന്ധപ്പെടാൻ പുതിയ ചങ്ങാടം നിർമ്മിച്ചു. കഴിഞ്ഞ ദിവസമുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ മുള കൊണ്ടുണ്ടാക്കിയ ചങ്ങാടം തകർന്നതോടെയാണ് വിഎസ്എസിന്റെയും പ്ലാന്റേഷൻ കോർപ്പറേഷന്റെയും ആദിവാസികളുടെയും നാട്ടുകാരുടെയും സഹകരണത്തോടെ പുതിയത് നിർമ്മിച്ചത്.
വഴിക്കടവ് പഞ്ചായത്തിലെ വനവാസികളായ പുഞ്ചക്കൊല്ലി, അളയ്ക്കൽ എന്നിവിടങ്ങളിലെ കുടുംബങ്ങൾക്ക് പുറം ലോകവുമായി ബന്ധപ്പെടാൻ ഏക ആശ്രയമായിരുന്ന മുളനിർമ്മിത ചങ്ങാടം കഴിഞ്ഞ ദിവസത്തെ മലവെള്ളപ്പാച്ചിലിലാണ് തകർന്നത്. ഇതോടെ പുന്നപ്പുഴയ്ക്കക്കരെ ഒറ്റപ്പെട്ടു കഴിയുകയായിരുന്നു രണ്ടിടങ്ങളിലെയും കുടുംബങ്ങൾ. 2018-ലെ പ്രളയത്തിൽ പുഴയ്ക്കു കുറുകെ പുഞ്ചക്കൊല്ലി കടവിലുണ്ടായിരുന്ന കമ്പിപ്പാലം തകർന്ന ശേഷം പിന്നീട് മുള കൊണ്ടുള്ള ചങ്ങാടമായിരുന്നു വനവാസികളുടെ ഏക ആശ്രയം. മലവെള്ളപ്പാച്ചിലിൽ ചങ്ങാടം തകരുന്ന സമയത്ത് സ്ത്രീകളും കുട്ടികളുമടക്കം പുഴ കടക്കുകയായിരുന്നു. തലനാരിഴയ്ക്കാണിവർ രക്ഷപ്പെട്ടത്. കനത്ത മഴയിൽ മിക്കയിടങ്ങളിലും മണ്ണിടിഞ്ഞ് റോഡ് അടഞ്ഞുകിടക്കുകയാണ്. ഇതുമൂലം അളയ്ക്കലിലെ കുടുംബങ്ങളുടെ യാത്ര വഴിമുട്ടിയിരിക്കുകയാണ്. തകർന്ന കമ്പിപ്പാലത്തിന് പകരം വാഹനം കടന്നുപോകുന്ന പാലം നിർമ്മിക്കണമെന്ന ആവശ്യം ഇതുവരെ യാഥാർത്ഥ്യമായിട്ടില്ല. പാലത്തിന്റെ എസ്റ്റിമേറ്റ് സർക്കാരിലേക്ക് സമർപ്പിച്ചിട്ടുണ്ടെങ്കിലും അംഗീകാരമായിട്ടില്ല. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. Wandoor Ottan English സ്കൂളിൽ 2024-2025 അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.